നാമാണെന്ന് ഓർമ്മിക്കുക. govadham പാപമാണെന്ന വാദത്തിന് വേദത്തിൽ അടിസ്ഥാനമുണ്ടോ? ഇന്ദ്രൻ പശു ഇറച്ചി കഴിച്ചതായി പുരാണങ്ങളിൽ പറയുന്നു എന്ന് പറയുന്നു, അത് ശരിയാണോ? ഇവിടെ ഗോവധം എന്നല്ല, ഏതൊരു ജന്തുവിനെ കൊല്ലുന്നതും ദുഃഖിപ്പിക്കുന്നതും പാപമാണ്. ഗോവിനെ മാത്രമല്ല, ഒരു പീഡ എറുമ്പിനും നൽകരുത്. chidananda puri പറഞ്ഞു, ഒരു ഉറുമ്പിനെ പോലും ദുഃഖിപ്പിക്കരുത്. കാരണം അതിനുള്ളിൽ ചൈതന്യ സ്വരൂപമായിരിക്കുന്നതും എന്നുള്ളിൽ ചൈതന്യ സ്വരൂപമായിരിക്കുന്നതും ഒന്ന് തന്നെയാണ്. ഒന്നിനെ ഉപദ്രവിക്കരുത്. ഇനി അതിൽ തന്നെ എല്ലാത്തിലും ചൈതന്യം ഏകമാണെങ്കിലും ജീവന്റെ പ്രകടീകരണ ഭാവത്തിന് വ്യത്യാസമുണ്ട്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നാഡീവ്യവസ്ഥയും മാനസിക ഘടനയും എത്ര വികസിതമാണോ അത്രയ്ക്ക് അതിനെ ഹിംസിക്കുന്നതിൽ ദോഷം അധികമാണ്. ഒരാൾ നടന്നു പോവുകയാണെന്ന് വെച്ചോളൂ, വഴിയിൽ ഒരു മരക്കൊമ്പ് മരിച്ചു വീണ് കിടക്കുന്നു. ശ്രദ്ധിക്കണേ ഭാഷ. ഒരു മരക്കൊമ്പ് വീണ് മരിച്ചു കിടക്കുക. മനസ്സിലായില്ലോ? മരക്കൊമ്പ്, മാവിന്റെയോ പ്ലാവിന്റെയോ മറ്റോ കൊമ്പ് വീണ് മരിച്ചു കിടക്കുന്നു. അയാൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി, ഒരു പൂച്ചക്കുട്ടി മരിച്ചു, ഒരു പൂച്ച മരിച്ചു കിടക്കുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയി, ഒരു പശുക്കുട്ടി മരിച്ചു കിടക്കുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയി, ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്നു. ഈ നാലിനെ കാണുമ്പോഴും ഒരേ ഭാവമാണോ ഇയാളുടെ ഉള്ളിൽ? ആണോ? അല്ല, ഒരിക്കലുമല്ല. നാലും ഒരു ജീവനല്ലേ? അതെ, മരത്തിന്റെ ഉള്ളിലും ജീവൻ ഒന്നാണ്, പൂച്ചയുടെ ഉള്ളിലും ജീവൻ ഒന്നാണ്, പശുവിന്റെ ഉള്ളിലും ജീവൻ ഒന്നാണ്, മനുഷ്യരുടെ ഉള്ളിലും ജീവൻ ഒന്നാണ്. ജീവന് മാറ്റമില്ല. പക്ഷേ ജീവന്റെ പ്രകടീകരണത്തിന് മാറ്റമുണ്ട്. അപ്പൊ ഒരു ജന്തുവിന്റെ നാഡീവ്യവസ്ഥയും മാനസിക ഘടനയും എത്ര വികസിതമാണോ അത്ര അതിനെ കൊല്ലുമ്പോ അതിന് ഉണ്ടാകുന്ന ദുഃഖം, അതിന്റെ തിരിച്ചറിവ്, അതെ, അതിന് വ്യത്യാസമുണ്ട്, വളരെ വ്യത്യാസമുണ്ട്. ആ തിരിച്ചറിവ് എത്ര കൂടുന്നോ അത്ര അതിന് ദുഃഖം, ഭയം, ഇവനെന്നെ കൊല്ലാൻ പോവുകയാണല്ലോ, ഇവനെ കൊന്നുവല്ലോ എന്നുള്ള ഭയദുഃഖാദികൾ വർദ്ധിക്കും.
ഇനി മനുഷ്യനോട് ഏറ്റവും ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നതാണ് പശു. നമ്മുടെയൊക്കെ വളർത്തമ്മയാണ് പശു. അമ്മ കുറച്ചു കാലം പാല് തന്നു, പിന്നെ നമുക്ക് പാല് തന്ന് വളർത്തിയത് പശുവാണ്. അതുകൊണ്ട് നമ്മുടെ വളർത്തമ്മയുടെ സ്ഥാനമാണ് പശുവിന്റെ സ്ഥാനം. അതിനെക്കൊണ്ട് ഉപകാരം ഇല്ലാണ്ട് വരുമ്പോ അതിനെ കൊന്നു തിന്നാ പറഞ്ഞാൽ നമ്മുടെ അമ്മേനെയും മുത്തശ്ശീനെയൊക്കെ വയസ്സാകുമ്പോൾ കൊന്നൂടെ? എന്തായാലും കുറച്ചൊക്കെ ഇറച്ചി കിട്ടാണ്ടിരിക്കില്ലേ? കാരണം ഒരു ഉപകാരമില്ലാന്നേ. കുറെ ഗുളിക അങ്ങനെ ശാപ്പെട്ടിട്ടുള്ള ചില്വാനം നശിപ്പിക്കാൻ മാത്രമായിട്ട് വീട്ടിൽ കിടക്കുക, വയസ്സായിട്ട് ഒരു ഉപകാരം അതിനെ കൊണ്ടില്ല. എന്നാ പിന്നെ അതിനെ കൊന്നു തന്നൂടെ? അല്ലാണ്ടെന്താ? വല്ലാത്തൊരു ചിന്താഗതിയാണ്, നമുക്ക് സങ്കല്പിക്കാൻ വയ്യ. ഇവിടെയാണ് പശുമാംസം ഇന്ദ്രൻ കഴിച്ചിരുന്നു എന്ന് പരാമർശമുണ്ടോന്ന് കാണില്ല. കാരണം ഭാരതീയ സംസ്കൃതിയിലെ ചിന്താധാരയനുസരിച്ച് സർവദേവമയീ ഗോ എന്ന് പ്രയോഗമുണ്ട്. സർവദേവതാമയിയാണ് ഗോവ്. ആ ഗോവിനെ ഹിംസിക്കുന്നത് ചിന്തിക്കാൻ പറ്റില്ല. കാളയെ ഹിംസിച്ചിട്ടില്ല എന്ന് പറയില്ല. യാഗങ്ങളിൽ കാളയെ കൊന്നിട്ടില്ല എന്ന് പറയാൻ നമുക്ക് ധൈര്യമില്ല. ഗോശബ്ദം പുല്ലിംഗത്തിലും സ്ത്രീലിംഗത്തിലും ഉപയോഗമുണ്ട്. സർവദേവതാമയീ എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗ പ്രയോഗമാണ്. സ്ത്രീലിംഗത്തിൽ പശുവാണ് ഗോശബ്ദം, പുല്ലിംഗത്തിൽ ഗോശബ്ദം കാളയാണ്. പശുവെ കൊല്ലുക എന്നുള്ളത് ചിന്തിക്കാൻ പറ്റില്ല നമ്മുടെ ആചാര്യന്മാർക്ക്. ഉറപ്പ്, അങ്ങനെ സംഭവിച്ചിട്ടില്ല, സംഭവിക്കില്ല. കാളയെ കൊന്നിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. ഇനി കാളയെ പണ്ടുള്ളവർ കൊന്നു വെച്ചിട്ട് ഇപ്പൊ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ ഓരോ മേഖലയിലും നമ്മുടെ വികാസവും ബുദ്ധിവൈശദ്യവും ഓരോന്നിന്റെ ഗുണദോഷങ്ങളും മനസ്സിലാക്കുന്നതിനനുസരിച്ച് ജീവിതത്തിൽ നമ്മൾ മാറ്റം വരുത്തുന്നില്ലേ? ഇന്നലെകൾ ചെയ്തതൊക്കെ നമ്മൾ ഇന്ന് ചെയ്യുന്നുണ്ടോ? ദോഷമാണെന്ന് അറിഞ്ഞാൽ അപ്പം നിർത്തണ്ടേ? നല്ലതാണെന്ന് അറിഞ്ഞാൽ തുടങ്ങണ്ടേ? ഈ പറയുന്നത് ചോദ്യത്തിനുള്ള ഉത്തരമല്ല. കാരണം govadham ചെയ്യുന്നത് മാംസഭക്ഷണത്തിനാണ് പ്രായേണ. ആ നിലയ്ക്കാണ് പറയുന്നത് ഒരു കാരണവശാലും ഗോമാംസം കഴിക്കരുത്, അത്യപകടമാണ്. കാരണം നോക്കൂ, അടിസ്ഥാനമായി മനുഷ്യൻ സസ്യാഹാരിയാണോ മാംസാഹാരിയാണോ എന്ന് ചോദിച്ചാൽ അവന്റെ വിവേകമനുസരിച്ച് സ്വീകരിക്കാവുന്ന ഭക്ഷണം സ്വീകരിക്കാൻ അധികാരിയാണെന്നാണ് മറുപടി.
നമ്മൾ ഒന്നിച്ചു പോണേ. ഒന്നുകൂടി പറയാം, മനുഷ്യൻ അടിസ്ഥാനപരമായി സസ്യാഹാരിയാണോ മാംസാഹാരിയാണോ എന്നൊരാൾ ചോദിച്ചാൽ സത്യസന്ധമായി മറുപടി അവന്റെ വിവേകമനുസരിച്ച് ഭക്ഷണത്തെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവന് ഉണ്ട് എന്നുള്ളതാണ്. ഇത് പറയാൻ കാരണം, അടിസ്ഥാനപരമായി മനുഷ്യൻ മാംസാഹാരിയായിരുന്നു എന്ന് വിചാരിക്കുക ആയിരുന്നെങ്കിൽ നമ്മുടെ നഖങ്ങൾ ഇങ്ങനെയല്ലായിരുന്നു വേണ്ടത്, നമ്മുടെ ഉളിപ്പല്ലുകൾ ഇങ്ങനെയല്ലായിരുന്നു വേണ്ടത്. ഉളിപ്പല്ല് നീണ്ടിട്ട് മൃഗങ്ങളെ കൊന്നു തിന്നാനുള്ള തരം ആകൃതിയാകേണ്ടിയിരുന്നു. മൃഗങ്ങളെ ആക്രമിച്ച് കൊല്ലാനുള്ള തരം നഖമാകേണ്ടിയിരുന്നു. യാതൊരു സംശയവുമില്ല. മാത്രമല്ല, നമ്മൾ സഞ്ചരിക്കേണ്ടതിനാൽ രണ്ട് കാലിലല്ലായിരുന്നു. ചുരുങ്ങിയത് രണ്ട് കൈയെങ്കിലും ചേർന്ന് ഓടി മുന്നിരുന്ന് പിടിക്കേണ്ടിയിരുന്നു. അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് മനുഷ്യൻ അടിസ്ഥാനപരമായി മാംസാഹാരിയല്ല. അതേസമയത്ത് മനുഷ്യൻ അടിസ്ഥാനപരമായി സസ്യാഹാരിയാണോ എന്ന് പരിശോധിച്ചാൽ അതുമല്ല എന്ന് കാണും. അത് പറയാൻ കാരണം, സസ്യാഹാരിയായിരുന്നെങ്കിൽ സെല്ലുലോസിനെ ദഹിപ്പിക്കാനുള്ള സീക്കം, അല്ലെങ്കിൽ സീക്കമില്ലെങ്കിൽ തത്തുല്യമായ മറ്റെന്തെങ്കിലും ഒരു വ്യവസ്ഥ മനുഷ്യനുണ്ടാകേണ്ടിയിരുന്നു. എന്നാൽ മനുഷ്യന് സെല്ലുലോസിനെ ദഹിപ്പിക്കാനുള്ള കഴിവില്ല. അപ്പൊ സെല്ലുലോസിനെ ദഹിപ്പിക്കാൻ മനുഷ്യന് കഴിവില്ലാത്തത് കൊണ്ട് അവൻ അടിസ്ഥാനപരമായി സസ്യാഹാരിയുമല്ല. അതുകൊണ്ട് തന്നെ അവന്റെ വിവേകമനുസരിച്ച് ഭക്ഷണത്തെ സ്വീകരിച്ച് കഴിക്കാൻ, പ്രത്യേകിച്ച് പാകപ്പെടുത്തി കഴിക്കാൻ, രണ്ട് സെല്ലുലോസിനെ നീക്കം ചെയ്ത് കഴിക്കാൻ മനുഷ്യന് അധികാരമുണ്ട്. അതാണ് തൊലി കളഞ്ഞിട്ട് പലതിനെയും നമ്മൾ കഴിക്കുന്നത്. സെല്ലുലോസിനെ ദഹിപ്പിക്കാൻ നമുക്ക് ശക്തിയില്ല. മനുഷ്യന്റെ സീ മറ്റു ജന്തുക്കളുടെ സീക്കമാണല്ലോ മനുഷ്യനെ പരിവർത്തിതമായി പരിവർത്തിതമായി അപ്പൻഡിക്സ് എന്നുള്ള അവയവമായിട്ടുള്ളത്. അത് മറ്റു ജന്തുക്കളുടെ സീക്കമാണ്. സീക്കമാണ് മാറ്റം വന്ന് മാറ്റം വന്ന് മാറ്റം വന്ന് അപ്പൻഡിക്സ് ആയത്. അതിൽ കല്ലും മുടിയും നഖമൊക്കെ ചെന്ന് ചേർന്ന് നിറഞ്ഞ് ഇൻഫെക്ഷൻ ആകുമ്പോഴേ അപ്പൻഡിസൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് വേദനയായിട്ടൊക്കെ പ്രശ്നം ഉണ്ടാകുന്നതോ സർജറി ചെയ്ത് അപ്പൻഡിക്സ് നീക്കം ചെയ്യുന്നത്. ഇത് അടിസ്ഥാനപരമായി മനസ്സിലാക്കുക. ഇനി പറയട്ടെ മറ്റൊരു ഘടകം, നമ്മൾ ഭക്ഷണത്തിൽ എത്ര പോഷകാംശമുണ്ട് എന്നുള്ളത് ഒരു ചിന്തയാണ്. അതോടൊപ്പം ചിന്തിക്കേണ്ട ഒന്നാണ് എത്ര വിഷാംശമുണ്ടെന്നുള്ളത്. പോഷകാംശമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒന്ന് ഭക്ഷ്യമാവുന്നില്ല, വിഷാംശം കുറയണം ഭക്ഷണത്തിൽ. മാംസാഹാരങ്ങൾ മുഴുവൻ വിഷമാണ്.
ഈ വിഷം രണ്ട് രീതിയിലാണ്. ഒന്ന്, ജൈവിക പ്രക്രിയകൾ നടക്കുമ്പോൾ ഉണ്ടാ ഓക്സിഡേഷന്റെ ഫലമായിട്ട് വരുന്ന മാറ്റം. നമ്മളിപ്പോ എന്തെങ്കിലും പറയുമ്പോൾ, ചിന്തിക്കുമ്പോൾ, ചെയ്യുമ്പോൾ, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മുടെ ശരീരത്തിലെ കോടിക്കണക്കിന് കോശങ്ങളിൽ ഓക്സിഡേഷൻ സംഭവിക്കും. ഈ ഓക്സിഡേഷൻ സംഭവിച്ചിട്ട് പ്രൊഡ്യൂസ് ചെയ്യ ഉത്പാദിപ്പിക്കപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ് പിന്നീട് മുഴുവൻ സ്വാംശീകരിച്ച് സ്വീകരിച്ച് അങ്ങനെ പുറന്തള്ളുന്ന പ്രക്രിയ. ഇപ്പൊ കോടിക്കണക്കിനായ കോശങ്ങളിൽ, ഈ കാലിന്റെ അറ്റം മുതൽ മൂർധാവ് വരെയുള്ള കോശങ്ങളിലുള്ള ഓക്സിഡേഷൻ നിരന്തരം നടക്കുക. നല്ല സുഖമായിട്ട് സുഷുപ്തിയിൽ ഉറങ്ങുന്ന സമയത്താണ് ഓക്സിഡേഷൻ ഏറ്റവും കുറയുക. അത് കഴിഞ്ഞ് ഉറങ്ങാൻ നല്ല ഫ്രഷായിരിക്കും, നമ്മൾ നല്ല സുഖമായിരിക്കും. അത് കഴിഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്നതിനനുസരിച്ച് ദേഹത്തിൽ ഓക്സിഡേഷൻ കൂടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ക്ഷീണമുള്ള സമയത്ത് ക്ഷീണിതരായ വ്യക്തികൾക്ക് കൊടുക്കുന്ന മരുന്നുകളൊക്കെ ആന്റി ഓക്സിഡൻസ് ആയിരിക്കും. നമ്മൾ വായിച്ചു നോക്കാം, മരുന്നുകളിലൊക്കെ ആന്റി ഓക്സിഡൻസ് ആയിരിക്കും. ഒരിക്കലും ഓക്സിഡൻസ് നമ്മൾ കഴിക്കരുത്. എങ്കിൽ പറയട്ടെ, മാംസാഹാരം മുഴുവൻ ഓക്സിഡൻസാണ്. ബുദ്ധിയുള്ളവർ കഴിക്കരുത്. പോഷകമുണ്ടാവും, പോഷകമില്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ പോഷകത്തെക്കാൾ കൂടുതൽ അതിലെ ഓക്സിഡൻസ് നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് മാംസാഹാരികളിലാണ് രോഗം കൂടുതൽ. സസ്യാഹാരികളിൽ എത്ര രോഗം വരുന്നുണ്ടോ, മാംസാഹാരികളിൽ എത്ര രോഗം വരുന്നുണ്ടോ എന്ന് പഠിക്കുക. രണ്ട്, നിങ്ങൾക്ക് ഏത് ആശുപത്രിയിൽ പോയിട്ട് പഠനം നടത്താം, അവിടെ വരുന്ന രോഗികളിൽ കൂടുതൽ സസ്യാഹാരികളാണോ മാംസാഹാരികളാണോ എന്ന് പഠിക്കുക. അതിന് കാരണം ഒന്ന്, ഓക്സിഡേഷൻ നടന്ന സാധനമാണ് അവർ കഴിക്കുന്നത്. അതുകൊണ്ടാണ്. ഇത് വളരെ ശാസ്ത്രീയമായിട്ട് മാത്രമേ പറയുന്നുള്ളൂ, ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു ഘടകമാണ്, നേരത്തെ സൂചിപ്പിച്ചു, നാഡീവ്യവസ്ഥയും മാനസിക ഘടനയും വികസിതമാകുന്നതിനനുസരിച്ച് ആ ജന്തുഭക്ഷ്യ മാംസം അഭക്ഷ്യമായി മാറുന്നുണ്ട്. ഒരാള് പാറ്റകളെയോ മറ്റോ വറുത്ത് തിന്നു എന്ന് വിചാരിച്ചു. അതൊക്കെ ഉള്ളതാണ്. ധാരാളം ആളുകൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, പാറ്റകളെ വറുത്ത് കഴിക്കുക, ആ ഒരുപാടുണ്ട്. പാറ്റകളെയൊന്നും വറുത്ത് നമ്മൾ കഴിക്കുന്നില്ല എന്നാരും പറഞ്ഞേക്കരുത്, ബുദ്ധിത്തായിരിക്കും അങ്ങനെ പറഞ്ഞാൽ. കാരണം ചെറിയ ഉദാഹരണം പറയാം, പല ചോക്ലേറ്റൊക്കെ മിഠായിയൊക്കെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാറില്ലേ, അതിലെ കണ്ടൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടാവും, ഇത്ര ഷുഗർ, ഇത്ര ഫ്ലവർ, ഇത്ര ഇതെന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതിൽ നിങ്ങൾ വായിച്ചാൽ കാണാം ഇ എന്ന് എഴുതിയിട്ടൊരു സംഖ്യ എഴുതിയിട്ടുണ്ടാവും. ഏത് ഭക്ഷണ സാധനം പാക്ഡ് ഫുഡിൽ ഇ എന്ന് എഴുതിയിട്ടൊരു സാധനം എഴുതിയിട്ടുണ്ടാവും. അതിൽ ഇ അഞ്ഞൂറ്റി പന്ത്രണ്ട് ഉദാഹരണം, അല്ലെങ്കിൽ ഇ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെന്താ സാധനം നമുക്കറിയാം ആർക്കെങ്കിലും?
അധികം എന്താന്നുള്ളത് വായിച്ചു നോക്കണമെങ്കിൽ ഇന്റർനെറ്റ് പോവുക, എന്നിട്ട് ആ നമ്പർ ഒന്ന് അടിക്കുക, അപ്പൊ പറഞ്ഞു തരും എന്താ സാധനം. ഷഡ്പദങ്ങളുടെ ചിറകുമ്മലുള്ള കളറ് പൊടിച്ചു ചേർക്കുന്നതാണ് ചിലത്. അതാണ് ഈ അഞ്ഞൂറ്റി പന്ത്രണ്ട് പറഞ്ഞ സാധനം. ഇതാണ് കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊണ്ട് കൊടുക്കുന്നത്. ഐസ്ക്രീം വാങ്ങി കൊടുക്കാറില്ലേ? ഐസ്ക്രീം ഉണ്ടാക്കണമെങ്കിൽ ഐസ്ക്രീം പൗഡർ ചേർക്കണം. ഈ ഐസ്ക്രീം പൗഡറിൽ പന്നീന്റെ കുടലിന്റെ പൊടിയുണ്ട്. ഈ അഞ്ഞൂറ്റി എത്രയാണ് നമ്പർ മറന്നുപോയി. നിങ്ങൾ നോക്കിക്കോളൂ, ഇന്റർനെറ്റ് നോക്കിക്കോളൂ, കിട്ടും. ഇതൊന്നും സാധാരണ ആർക്കും അറിയില്ല, അതിലത് എഴുതില്ല. എന്നിട്ട് ആ സാധനം ഈ എഴുതും. ഈ എന്ന് പറഞ്ഞാൽ ഇക്കണോമിക് യൂറോപ്യൻ ഫുഡ് സ്റ്റാൻഡേർഡ്, യൂറോപ്പിൽ അംഗീകരിച്ച ഫുഡ് സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള നമ്പറാണ്. അപ്പൊ നമ്മൾ ഷഡ്പദത്തെ കഴിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്, അതുകൊണ്ടായി പറഞ്ഞ. അപ്പോ പാറ്റയെ വറുത്തു തിന്നു വിചാരിച്ചോളൂ, ശരി. അതിനേക്കാൾ എത്രയോ ദോഷമാണ് പാറ്റയേക്കാൾ വികസിതമായ മാനസിക ഘടനയുള്ള ഒരു കോഴീനെ കഴിക്കുന്നത്. അതിനേക്കാൾ എത്രയോ ദോഷമാണ് ഒരാടിനെ കഴിക്കുന്നത്. അതിനേക്കാൾ എത്രയോ ദോഷമാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര ദോഷമാണ് ആനയിറച്ചിയോ പശു ഇറച്ചിയോ കഴിക്കുന്നത്. കാരണം ആന, പശു തുടങ്ങിയ ജന്തുക്കൾക്ക്, പട്ടി, നായ, ഇതിനൊക്കെ മനുഷ്യനോട് ഇഴുകിച്ചേർന്ന് ജീവിച്ചിട്ട് വളരെ ഉയർന്ന മാനസിക തലമുള്ള ജന്തുക്കളാണ്. പശുവിനൊക്കെ തൊടുമ്പോഴത്തേക്ക് മനസ്സിലാവും നമ്മുടെ സ്നേഹം. ഒന്ന് പേര് വിളിക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുമായിരുന്നു നമ്മുടെ സ്നേഹം. ഇപ്പൊ ചെവിയൊക്കെ ഒന്ന് ഇളക്കി ആ സ്നേഹം മുഖത്ത് ശരിക്ക് കാണും. അത്ര നമ്മുടെ മനസ്സ് വായിച്ചറിയുന്ന ജന്തുക്കളാണ് പട്ടി, പശു, ആന, അവരൊക്കെ, പൂച്ച, ഈ നായ. അപ്പൊ അവരെ നമ്മൾ കൊല്ലാൻ പോണ സമയത്ത് പെട്ടെന്ന് തന്നെ അവർക്ക് പേടിയും അതുപോലെ വല്ലാത്ത വികാര വിഭ്രമങ്ങളും സംഭവിക്കുമ്പോൾ രക്ഷ പ്രാപിക്കാൻ വേണ്ടി ഉടനെ ദേഹത്തിൽ പല അന്തർഗ്രന്ഥി സ്രാവങ്ങളും ഉത്പാദിപ്പിക്കപ്പെടും. അതിലേറ്റവും പ്രധാനമാണ് ഈ പെട്ടെന്ന് നമ്മൾ ഒരു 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 വികാര വിക്ഷോഭമുണ്ടാകുന്ന സമയത്ത് അതിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി നമ്മളിൽ ഉണ്ടാകുന്ന അഡ്രിനാലിൻ. ഈ പറഞ്ഞതിന് ഒരാൾ കൊല്ലാൻ വരുമ്പോൾ അഡ്രിനാലിൻ മാത്രമേ ഉണ്ടാവൂ എന്ന് വിചാരിക്കരുത്. പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉടനെ പ്രവർത്തിക്കും, ഒരുപാട് ഗ്ലാൻസുകൾ ഹോർമോണുകളെ തയ്യാറാക്കും. ഏറ്റവും പ്രധാനമായ അളവിൽ അഡ്രിനാലിനാണ് ഉണ്ടാവുക. ഈ അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ എന്തിനാണോ അത് ഉൽപ്പാദിപ്പിക്കുന്നത് ആ കാര്യം ചെയ്യണം. ഇപ്പൊ നമുക്കൊന്ന് ചാടാൻ വേണ്ടിയിട്ട് അഡ്രിനാലിൻ ഉണ്ടായാൽ നമ്മൾ ചാടണം. ഇപ്പൊ നമ്മൾ അടിക്കാൻ വേണ്ടി ഒരാൾ പിന്നാലെ വരാന്ന് വെച്ചു, ആയുധങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ചാടാനുള്ള കഴിവ് കിട്ടും.
അതുപോലെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഒരു ഒരു നൂറ്റി ചില്ലാൻ കിലോഗ്രാം തൂക്കമുള്ള ഒരാളെ ഞാൻ ഒറ്റയ്ക്ക് എടുത്തിട്ടുണ്ട്. സത്യമായി പറയുന്നത്, എടുത്ത് ഓട്ടോറിക്ഷ കയറ്റിയിട്ടുണ്ട്, ഓട്ടോറിക്ഷ ഇറക്കിയിട്ട് ഒരു ബെഞ്ചിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇളക്കാൻ പറ്റിയില്ല. പിന്നെ പിന്നെ എനിക്ക് ഇളക്കാൻ പറ്റിയിട്ടില്ല. ആ ശക്തി എനിക്ക് എവിടെ നിന്ന് കിട്ടി? ഞാൻ ഇപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പൊ അത് ചെയ്തേ മതിയാവും, അത് വരുവാ ശക്തി. ഒരു എഞ്ചിനീയർ നമ്മളോട് പറയുകയുണ്ടായി, അദ്ദേഹം ഒരു കണ്ണൂരുള്ള ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹം വീട് ഓഫീസ് വീട് ഓഫീസ് എന്നല്ലാണ്ട് വേറെ ഒരു പണിയുമില്ല. അയാൾ ഒരിക്കലും വർക്കല ശിവഗിരി മഠത്തിൽ പോയ സമയത്താണ് അവിടെ പോലീസ് നടപടികളും ഈ പി ഡി പിക്കാര് ആശ്രമം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള പണി ചെയ്യുന്നതൊക്കെ. ഈ സമയത്ത് ലാത്തിചാർജൊക്കെ വന്ന സമയത്ത് ഇദ്ദേഹം ഒരു ചാട്ടം ചാടിയത്ര ഒരു മതിൽ ചാടി രക്ഷപ്പെട്ടു. ചാടി കഴിഞ്ഞിട്ടാട്ടോ നോക്കണം, ഞാൻ എങ്ങനെ ചാടി വരുന്നത്? ഇല്ലാതെ ചാടിനെ പോയിട്ട് അയാൾക്ക് ഓടാൻ തന്നെ പറ്റില്ല. പിന്നെ എങ്ങനെ ചാടിയെന്ന് അയാൾ ചിന്തിച്ചു. അതൊക്കെ ഇവന്റെ പണിയാണ്. അപ്പോ പശുവിൽ ഏറ്റവും അധികം അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് റീഅബ്സോർബ് ചെയ്യപ്പെടാതിരുന്നാൽ വിഷമായി മാറും, ടോക്സിൻസായി മാറും. ഈ വിഷമാണ് മാംസത്തിലുള്ളത്. അതുകൊണ്ടാണ് പശുമാംസം കഴിക്കുന്നവരിലാണ് ഏറ്റവും അധികം ക്യാൻസർ രോഗങ്ങളുള്ളത്. ലോകത്തിൽ ബീഫ് കഴിക്കുന്നവരിലാണ് ഏറ്റവും അധികം ക്യാൻസർ രോഗമുള്ളത്. ഈ പറഞ്ഞുകൊണ്ട് അല്ലാത്തവർക്ക് ക്യാൻസർ ഉണ്ടാവില്ല എന്ന് പറഞ്ഞെന്നോ ഇത് കഴിക്കുന്നവർക്കൊക്കെ ക്യാൻസർ ഉണ്ടാവുമെന്ന് പറഞ്ഞെന്നോ അർത്ഥമില്ല. സാധ്യതാ പഠനങ്ങൾ സൂചിപ്പിക്കുന്നതാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രനല്ല, ഇന്ദ്രന്റെ അപ്പുറത്തുള്ള ആൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ബുദ്ധിയുള്ള ഇന്ന് നമ്മൾ കഴിക്കരുത്. കാരണം ശാസ്ത്ര ഗവേഷണം മുന്നോട്ട് വരുന്നതിനനുസരിച്ച് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഓരോ ഘടകത്തിന്റെയും ഗുണദോഷങ്ങളെക്കുറിച്ച് കൂടുതൽ ഉൾവെളിച്ചം നമുക്ക് കിട്ടുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ഭക്ഷണ രീതികളും ജീവിത രീതികളും നമ്മൾ മാറ്റാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹം കൂടുതൽ കൂടുതൽ ഇന്ന് ഈ ഈ ജീവിതശൈലീ രോഗങ്ങളാണ് ഏറ്റവും അധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ ആഫ്രിക്കയിലെ എവിടെയും ജീവിതശൈലി രോഗം നമ്മൾ കേട്ടിട്ടില്ല. കാരണം അവിടെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുക ജനങ്ങൾ. എഴുപത്തിയാറ് ലക്ഷത്തോളം കുട്ടികളാണ് ഒരു മാസം ഭക്ഷണമില്ലാണ്ട് മരിക്കുന്നത്. ഭക്ഷണമില്ലാതെ പോഷകമില്ലാതെ മരിക്കുന്നത് എഴുപത്തി ആറ് ലക്ഷത്തോളം കുട്ടികളാണ്. അവിടെ ജീവിതശൈലി രോഗങ്ങളില്ല, കാരണം ഭക്ഷണം കിട്ടാണ്ട് കഷ്ടപ്പെടുക. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഇന്ത്യയില്, ചൈനയിലൊക്കെ, മിഡിൽ ഈസ്റ്റിലൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ് പെരുകുന്നത്. Life style diseases, L S D ഒരു പേര് തന്നെ കൊടുത്തിട്ടുണ്ട് ലോകാരോഗ്യ സംഘടന.
ഇത് കുറച്ച് വിവേകമുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. വീട്ടിൽ അടുക്കള ഉണ്ടെങ്കിലും ശരി, ഫാസ്റ്റ് ഫുഡ് കടയിൽ പോയിട്ട് സാധനം മേടിക്കും. ഇന്നിപ്പോ ചെറിയ ചായക്കടയ്ക്ക് വരെ ഫാസ്റ്റ് ഫുഡ് എന്ന് പേരിട്ടാൽ ആളായി. എന്തൊരു കഷ്ടം ആലോചിച്ചു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ മാംസാഹാരം ഒഴിവാക്കുക. ഈ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന പച്ചക്കറി എന്നുള്ളതിന് പകരം നമ്മുടെ വീട്ടിലും പറമ്പിലും ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു പത്ത് കോവയുടെ മരട് വയ്ക്കുക, ഒരു പത്ത് മുരിങ്ങ, ഒരു പത്തോ ഇരുപതോ വാഴയുടെ മരട് ദിവസം എന്തെങ്കിലും കിട്ടിക്കോളും, കിട്ടാണ്ടിരിക്കില്ല. കോവ മുരിങ്ങ ഉണ്ടെങ്കിൽ തന്നെ സുഖമായിട്ട് ആരോഗ്യത്തിനുള്ള സാധനം ദിവസവും കിട്ടിക്കോളും. പിന്നെ സീസൺ വരുമ്പോ ഓരോ പച്ചക്കറി ഉണ്ടാക്കുക, ശ്രദ്ധിക്കുക. ഇതിപ്പോ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. കേരളത്തിലെ ജനസംഖ്യാ സെൻസസിൽ